ഞാൻ കേട്ടൊരു ദൈവശബ്ദം ഈ ജൂൺ മാസം പതിമൂന്നാം തീയതി രാത്രിയിൽ എൻ്റെ മുറിയിൽ ഒരു ദൈവസാന്നിധ്യം ഇറങ്ങി വരുമ്പോൾ എന്നോടിങ്ങനെ സംസാരിച്ചു, അൻപത്തി നാലാം സങ്കീർത്തനം വായിക്കുക. ഞാൻ ആ സങ്കീർത്തനത്തിനകത്തൂടെ പല ആവർത്തി അത് വായിച്ചും ധ്യാനിച്ചും പോകുമ്പോൾ എന്നോട് ഇടപെട്ട ഒരു ശബ്ദം താങ്കളുമായിട്ട് പങ്കുവെക്കുകയാണ്. അതിൻ്റെ പ്രാരംഭവാക്യം ഇങ്ങനെയാണ്: ദൈവമേ, നിൻ്റെ നാമത്താൽ എന്നെ രക്ഷിക്കണം. ജീവിതത്തിന് ഒരു വലിയ പ്രതിസന്ധിക്കകത്തൂടെ ദൈവപുരുഷനായ ദാവീദ് കടന്നു പോകുമ്പോൾ അവനിങ്ങനെ പറയുന്നത്, ദൈവമേ, അങ്ങയുടെ നാമത്താൽ എന്നെ രക്ഷിക്കണം. എന്താ ദാവീദേ താങ്കൾ അങ്ങനെ പറയാൻ കാര്യം? അങ്ങയുടെ നാമം എന്നെ രക്ഷിക്കണം. കഴിവുകൊണ്ടോ ശക്തി കൊണ്ടോ ബുദ്ധി കൊണ്ടോ സ്വയം രക്ഷപ്പെടുവാൻ കഴിയാത്തൊരു സാഹചര്യത്തിലാണോ താങ്കൾ? ബൈബിൾ പറയുന്നു, മറ്റൊരുത്തനിലും രക്ഷയില്ല. ഈ ആകാശത്തിൻ്റെ കീഴിൽ മനുഷ്യരുടെ നൽകപ്പെട്ട വേറൊരു നാമവുമില്ല. രക്ഷിക്കുന്ന ഒരേ ഒരു നാമമാണ് യേശുവിൻ്റെ നാമം. അപ്പോൾ എന്തിനാ ഈ നാമം എന്നെ രക്ഷിക്കണമെന്ന് പറഞ്ഞത്? സദൃശവാക്യത്തിൽ ഇങ്ങനൊരു പദപ്രയോഗമുണ്ട്, യഹോവയുടെ നാമം ബലമുള്ള ഗോപുരം, നീതിമാൻ അതിലേക്ക് ഓടിച്ചെന്ന് അഭയം പ്രാപിക്കും. എത്ര വലിയ പ്രതികൂലമാണേലും എത്ര വലിയ എതിർപ്പാണേലും താങ്കളൊരു നീതിമാനാണോ? ദൈവത്തിൻ്റെ നാമം ബലമുള്ള ഗോപുരമാണ്. താങ്കളെ തകർക്കാൻ ഇവിടുത്തെ ശക്തികൾക്കോ വ്യക്തികൾക്കോ പൈശാചിക മേഖലകൾക്കോ കഴിയാത്ത നിലവാരത്തിൽ യേശുവിൻ്റെ നാമം ഒരു ബലമുള്ള ഗോപുരമാണ്. വിശ്വസിക്കാൻ താങ്കൾക്ക് പറ്റുമോ? ഏത് തകർച്ചയ്ക്കകത്തുനിന്നും ഈ നാമം താങ്കളെ എഴുന്നേൽപ്പിക്കും. രണ്ട്, ഈ നാമത്തിൻ്റെ അടുത്തൊരു പ്രത്യേകത, ഏലാ താഴ്വര എന്ന് പറയുന്ന ഒരു താഴ്വരയ്ക്കകത്ത് നാൽപ്പത് ദിവസങ്ങളായി രാവും പകലും ഗോല്യാത്തിന്റെ വെല്ലുവിളിക്കുന്ന ശബ്ദം കേട്ട് പതറി ഭയന്ന് ഇനി മരണം മാത്രമേ മുന്നിലുള്ളൂ എന്ന് പറഞ്ഞ ഒരു വലിയ സമൂഹം, ഇസ്രായേലിയ സമൂഹം നിലനിൽക്കുമ്പോൾ അതേ താഴ്വരയിൽ ദാവീദ് ഈ മല്ലനായ ഗോല്യാത്തിനെ നേരിടുവാൻ ഇറങ്ങി വരുന്ന സമയത്ത് ഇങ്ങനെ പറയുന്നു, നീ നിന്ദിച്ച സൈന്യങ്ങളുടെ യഹോവയുടെ നാമത്തിലത്രേ ഞാൻ നിൻ്റെ അടുക്കിലേക്ക് വരുന്നത്. ദാവീദ് തൻ്റെ കഴിവിലോ തൻ്റെ ശക്തിയിലോ അല്ല ആശ്രയിച്ചത്. തന്നെക്കാൾ കരുത്തും പൊക്കവും ബലവുമുള്ള ഗോലിയാത്തിനെ കണ്ടപ്പോൾ പറഞ്ഞു, നിൻ്റെ മുമ്പിൽ എനിക്കൊരു നാമമുണ്ട്, ആ നാമം നിന്നെ ജയിക്കാൻ എന്നെ സഹായിക്കും. നമുക്ക് ചരിത്രമറിയാം, ദാവീദ് ശത്രുവിനെ ജയിച്ചു. മൂന്ന്, ഈ നാമത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, സുന്ദരമെന്ന ദേവാലയ ഗോപുരത്തെങ്കിൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് അമ്മയുടെ ഗർഭപാത്രം മുതൽ മുടന്തനായിട്ടിരിക്കുന്ന ജനിച്ച ആ സഹോദരനെ ചിലർ ചുമന്നു കൊണ്ടുവരുമ്പോൾ അതേ പള്ളിയിലേക്ക് പോകുന്ന പത്രോസ് യോഹന്നാനും അവനെ കാണുമ്പോൾ ഈ ഭിക്ഷക്കാരൻ അവരോട് ഭിക്ഷ ചോദിക്കുമ്പോൾ പറഞ്ഞു, വെള്ളിയും പൊന്നും ഞങ്ങൾക്കില്ല, നസ്രനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ നടക്കാം. വർഷങ്ങൾ നടക്കാത്ത, വർഷങ്ങൾ സ്വപ്നം കാണാൻ കഴിയാത്ത, എന്നും എരന്ന് ജീവിക്കുന്ന ഈ മനുഷ്യനെ ആ താനായിരുന്ന സർക്കിളിനകത്തുനിന്ന് പുറത്താക്കിയത്, പുറത്തു കൊണ്ടുവന്നത്, എഴുന്നേൽപ്പിച്ചത് യേശുവിൻ്റെ നാമമാണ്. ദൈവവേദലെ പ്രാർത്ഥിക്കാൻ പറ്റുമോ? വിശ്വസിക്കാൻ പറ്റുമോ? നിന്നെ ഒതുക്കി കെട്ടിയിരിക്കുന്ന ഏത് കെട്ടിനകത്തുനിന്ന് ഈ നാമം എഴുന്നേൽപ്പിക്കും. ഈ നാമം പുതിയ വാതിലുകൾ തുറക്കും. ഈ നാമം നിന്നെ എഴുന്നേൽപ്പിച്ച് നിന്നെ ഒരു അത്ഭുതമാക്കും. നമുക്ക് വിശ്വസിക്കാം. യേശുവിൻ്റെ നാമം അനുഗ്രഹിക്കപ്പെട്ട നാമം, യേശുവിൻ്റെ നാമം രക്ഷിക്കുന്ന നാമം, യേശുവിൻ്റെ നാമം ബലമുള്ള ഗോപുരം, യേശുവിൻ്റെ നാമം ശത്രുവിനെ ജയിപ്പിക്കുന്ന നാമം, യേശുവിൻ്റെ നാമം ബന്ധനങ്ങളെ അഴിച്ച് പുറത്തു കൊണ്ടുവരുന്ന നാമം. വിശ്വസിക്കുക, താങ്കളുടെ ബന്ധനങ്ങൾ അഴിയപ്പെടാൻ പോവുകയാണ് ഈ നാമത്തിന് മുമ്പിൽ. താങ്കൾ സ്വതന്ത്രനാകാൻ പോവുകയാണ്, താങ്കൾ സൗഖ്യമാകാൻ പോവുകയാണ്. ഈ നാമം ശ്രേഷ്ഠമേറിയ നാമം. വിശ്വസിക്കാം, ആശ്രയിക്കാം, പറയാം. യേശുവിൻ്റെ നാമത്തിന് എല്ലാം കഴിയും. ദൈവം നമ്മെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ.